കുറിച്യർ ലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. വയനാട്ടിലെ ഗോത്രവർഗക്കാരാണ് കുറിച്യർ അഥവാ മലബ്രാഹ്മണർ. പഴശ്ശിയെ അടിച്ചമർത്തിയ ബ്രിട്ടീഷുകാർ പിന്നീട് പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ എതിരെ തിരിഞ്ഞു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ തോമസ് വാർഡൻ കുറിച്യർക്ക് മേൽ അധിക നികുതി ഏർപ്പെടുത്തി. നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചതും നികുതി നൽകാത്തവരുടെ ഭൂമി പിടിച്ചെടുത്തതും കലാപത്തിന് കാരണമായി. കുറിച്യരുടെ കൂടെ കലാപത്തിൽ പങ്കെടുത്ത മറ്റൊരു ആദിവാസി വിഭാഗമാണ് കുറുമ്പന്മാർ. രാമനമ്പി, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകോലൻ കേളു എന്നിവരാണ് കുറിച്യർ ലഹളയിൽ പങ്കെടുത്ത പ്രധാന നേതാക്കൾ. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായാണ് ഇവർ ലഹള നടത്തിയത്. മൈസൂരിൽ നിന്നും കാനറയിൽ നിന്നും കൂടുതൽ സേന വന്നതോടെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് കുറിച്യർ കലാപം അടിച്ചമർത്തപ്പെട്ടു. ഇതിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സിലോട്ട് നോക്കാം. കുറിച്യർ ലഹള നടന്നത് വയനാട് ജില്ലയിൽ. നടക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാരുടെ മേലിൽ അധിക നികുതി ഏർപ്പെടുത്തിയത്, നികുതി പണമായി നൽകാൻ നിർബന്ധിച്ചതും നികുതി നൽകാത്തവരുടെ ഭൂമി പിടിച്ചെടുത്തതുമാണ്. തോമസ് വാർഡനാണ് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. കുറിച്യരുടെ കൂടെ ലഹളയിൽ പങ്കെടുത്ത ആദിവാസി വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ കുറുമ്പന്മാർ. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ട പ്രധാന ഗോത്ര കലാപവും ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപവും കുറിച്യർ ലഹളയായിരുന്നു. രാമനമ്പി, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകോലൻ കേളു എന്നിവരാണ് കുറിച്യർ ലഹളയിൽ പങ്കെടുത്ത പ്രധാനികൾ. കുറിച്യർ കലാപ സമയത്ത് ആക്രമിക്കപ്പെട്ട ബ്രിട്ടീഷ് കേന്ദ്രങ്ങൾ മാനന്തവാടി, സുൽത്താൻ ബത്തേരി. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യർ ലഹള അവസാനിച്ചത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന്. ഇത് അവസാനിക്കാനുള്ള കാരണം മൈസൂരിൽ നിന്നും കാനറയിൽ നിന്നും കൂടുതൽ ബ്രിട്ടീഷ് സൈന്യം വന്നതോടെ കലാപം മൃഗീയമായി അടിച്ചമർത്തപ്പെട്ടു. അപ്പോൾ കുറിച്യർ ലഹള അടിച്ചമർത്തപ്പെട്ടതെന്ന് ചോദിച്ചാലും അവസാനിപ്പിച്ചതെന്ന് ചോദിച്ചാലും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. Thank you.